ഇന്ന് പപ്പടം കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യം കുറച്ച് പപ്പടം വറുത്തെടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എല്ലാം കൂടി ഒരു 15 പപ്പടം വറുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം മാറ്റി വയ്ക്കാം. അരപ്പിനായിട്ട് 5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറിലേക്കിട്ടിട്ട് ഒന്ന് ലെവൽ ചെയ്തു. അതിനുശേഷം തേങ്ങയുടെ ലെവലിലാണ് വെള്ളമൊഴിക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇതേമാതിരി. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകിടാം. അതിനുശേഷം കടുക് അരഞ്ഞു പോകാതെ ഒന്ന് ക്രഷ് ആകുന്ന രീതിയിൽ അരച്ചെടുക്കണം. ഇതേമാതിരി. ഇവിടെ 2 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. ഈ തൈര് കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ഇനി കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് അധികം ചേർക്കരുത്, പപ്പടത്തിൽ ഉപ്പുണ്ട്. തൈരൊന്ന് ഉടച്ചെടുക്കാനേ പാടുള്ളൂ, മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കരുത്. തൈരുടച്ച് ഒരു ക്രീമി ടെക്സ്ചറിലാണ് ആക്കേണ്ടത്. അതിലേക്ക് അരച്ചു വെച്ച തേങ്ങ ചേർക്കാം. മിക്സി ജാറിലേക്ക് കുറച്ച് തൈരൊഴിച്ച് ബാക്കിയുള്ള അരപ്പ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളമൊഴിക്കരുത്. ഉപ്പിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ kichadi സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുന്നില്ല, അങ്ങനെ ഒരു പ്രത്യേകത ഇതിനുണ്ട്. പൊടിച്ച പപ്പടം കൂടി അതിലേക്ക് ഇടുകയാണ്. ഇതൊരു വെറൈറ്റി റെസിപ്പിയാണ്. ഈ ഓണത്തിന് ഏതെങ്കിലും ഒരു ദിവസം ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇനി പപ്പടവും അതിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പപ്പടമെല്ലാം ഞാൻ മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞു. ഇനി താളിച്ചൊഴിക്കണം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1/4 ടീസ്പൂൺ കടുകും വേണം. കടുക് മുഴുവൻ പൊട്ടിയതിനു ശേഷം 3 ഉണക്കമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും അതിലേക്ക് ഇടണം. ഈ വറവ് തൈരും പപ്പടവും ചേർത്തുണ്ടാക്കിയ മിക്സിലേക്ക് ഒഴിക്കാം. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പപ്പടം കിച്ചടി റെഡി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.